ഹായ് ഗൈസ്, ഇന്ന് നമുക്കൊരു മുട്ടക്കറിയുടെ റെസിപ്പി ആട്ടോ. മുട്ട ഇങ്ങനെ പൊട്ടിച്ച് കറി വെക്കുന്നത്. ഇതെൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള, അല്ലെ അമ്മ ചെയ്ത് എനിക്ക് മുട്ടക്കറിയിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു മുട്ടക്കറിയാട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് പാൻ വെക്കുക, അതിനകത്തിലേക്ക് കുറച്ച് ഓയിൽ, കോക്കനട്ട് ഓയിലാണ് ഞാൻ യൂസ് ചെയ്തത്. കടുകിട്ട് വറ്റൽമുളകും പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളി, ആ ഒരു ക്ലിപ്പിംഗ് എനിക്ക് ഇടുന്നത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അത് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുന്ന വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിനകത്തിലേക്ക് ഞാൻ വലിയ ഒരു രണ്ട് സവാളയാട്ടോ, അല്ലെങ്കിൽ മീഡിയം ഒരു വലുതെന്നല്ല മീഡിയം രണ്ട് സവാള ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പച്ചമുളകും ആഡ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ച് വെക്കുക, അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം അതിനകത്തിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു വലിയ തക്കാളി കേട്ടോ, അത്യാവശ്യം ഒരു വലിയ തക്കാളിയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഈ തക്കാളി നന്നായിട്ട് വേവണം. ഇതിങ്ങനെ വെന്ത് നന്നായിട്ട് വേവുന്നതാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു പാകം. നന്നായിട്ട് അത്യാവശ്യം വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഞാൻ ഒരു വലിയ സ്പൂൺ മുളക് പൊടിയായിട്ട് ഇട്ടിട്ടുള്ളത്, പിന്നെ അത്രയും തന്നെ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. നല്ലപോലെ ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോടെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ വഴറ്റുന്നതിനാണ് കറിക്ക് എപ്പോഴും ടേസ്റ്റ് കൂടുക എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അതിനകത്തിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യുക. എന്നുവെച്ചാൽ നമുക്ക് മുട്ടക്കറിക്ക് വേണ്ട അത്രത്തോളം അങ്ങ് ഗ്രേവി വേണ്ട, ഓക്കെ, ഒരു നമ്മളൊരു കുറച്ച് വെള്ളം ആഡ് ചെയ്യുക. പിന്നെ ഉപ്പൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഫ്രഷ് കരിയാപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ സമയത്ത് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നമുക്ക് എത്ര മുട്ട വേണോ അത്രയും മുട്ട ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇവിടെ രണ്ട് മുട്ടയാട്ടോ ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇങ്ങനെ പെതുക്കെ പെതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് പെട്ടെന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ അത് ഫുള്ളങ്ങ് ചിക്കി അങ്ങ് കലങ്ങിപ്പോവും. അങ്ങനെ വേണ്ട, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, പിന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യുക, പിന്നെ ഇളക്കി കൊടുക്കുക. അങ്ങനെ അങ്ങനെ ഇതെല്ലാം ഒന്ന് ചിക്കി എടുക്കണം കേട്ടോ. സാധാ മുട്ടക്കറിയേക്കാളും ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഞാൻ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ അടിപൊളി സംഭവം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, പണ്ടേ എൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്ന കറിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇത് നമ്മൾ സാധാ മുട്ടക്കറിയുടെ ടേസ്റ്റും അല്ല, വേറൊരു ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും ബായ്.